ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Mannalamkunnu സെന്ററിൽ പഴയ ദേശീയപാതക്കരികിലെ വലിയ പൂമരം കടപുഴകി വീണു. ഇതേസമയം ഇതുവഴി വരികയായിരുന്ന സ്കൂട്ടർ മരത്തിനടിയിൽ കുടുങ്ങി. യാത്രികൻ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അകലാട് ത്വാഹ പള്ളി സ്വദേശി ഹനീഫയ്ക്കാണ് പരിക്കേറ്റത്. തൊട്ടുപിന്നാലെ നിറയെ വിദ്യാർത്ഥികളുമായി വരികയായിരുന്ന സ്കൂൾ വാൻ മരം കടപുഴകി വീഴുന്നത് കണ്ട് പെട്ടെന്ന് നിർത്തിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. പുതിയ ദേശീയപാത നിർമ്മാണത്തോടുകൂടി ഇതുവഴിയുള്ള വാഹന സഞ്ചാരം കുറഞ്ഞതാണ് വലിയ അപകടമൊഴിയാൻ കാരണം. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. വിവരമറിഞ്ഞ് ഗുരുവായൂർ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയാണ് നാട്ടുകാരുടെ സഹായത്തോടെ മരം മുറിച്ചുമാറ്റിയത്. ഏത് നിമിഷവും കടപുഴകി വീഴുമെന്ന അവസ്ഥയിലായിരുന്ന മരം മുറിച്ചു മാറ്റണമെന്ന് ഏറെക്കാലമായി നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെ മരം മുറിച്ചു മാറ്റാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. മന്ദലാംകുന്ന് സെന്ററിൽ ഇനിയും നിരവധി മരങ്ങൾ അപകട ഭീഷണിയിൽ കഴിയുന്നുണ്ട്. എത്രയും വേഗം മരങ്ങൾ മുറിച്ചുമാറ്റി അപകടാവസ്ഥ പരിഹരിക്കണമെന്ന് പൊതുപ്രവർത്തകനായ അക്ബർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ശക്തമായ കാറ്റിന് നമ്മുടെ KSEB ലൈനിലേക്ക് വീണ് നമ്മുടെ പ്രദേശം 5 ദിവസത്തോളം കറണ്ടില്ലാത്തൊരവസ്ഥ ഉണ്ടായി. അന്ന് നമ്മൾ വീണ്ടും പഞ്ചായത്ത് മെമ്പറെയും പഞ്ചായത്ത് അധികാരികളെയും ഇതിന് വേണ്ടപ്പെട്ട അധികാരികളെ ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ 2022-ൽ പുന്നയൂർ പഞ്ചായത്തിലെ ബോർഡ് മീറ്റിങ്ങിൽ അതിനെ അപേക്ഷ വെക്കുകയും ഇത് എത്രയും പെട്ടെന്ന് ഇത്രയും ഉള്ള അപകടങ്ങൾ ഉണ്ടാവുന്ന ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല നിവേദനങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികാരികളുടെ ശ്രദ്ധ ഇത്തരം വിഷയങ്ങളിൽ പതിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് ജീവൻ നമുക്ക് ബലി കൊടുക്കേണ്ടി വരും. കാരണം ഉണ്ടായതിനു ശേഷം, അപകടങ്ങൾ ഉണ്ടായതിനു ശേഷം നമ്മൾ ഇടപെടുന്നതിനൊക്കെ മുന്നേ അതുണ്ടാവുന്നത് തടയുക എന്നുള്ളതാണ്. അത് ഇപ്പോൾ ഇന്ന് ഒരു ബൈക്ക് യാത്രക്കാരൻ അതിൽ അയാളുടെ കുടുംബത്തിന്റെ ഭാഗ്യം കൊണ്ട് തലനാരിഴ രക്ഷപ്പെട്ട അയാൾ. തൊട്ടടുത്ത് തന്നെ ഒരു 10-30ഓളം കുട്ടികളുമായി ഒരു ടെമ്പോ ട്രാവൽ വണ്ടി വന്നിരുന്നു. അത് ബ്രേക്ക് ഇട്ട് നിർത്തിയതിന്റെ പേരിൽ അത്ഭുതകരമായ അവരും രക്ഷപ്പെടുകയുണ്ടായത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഈ മരങ്ങൾ, തൊട്ടടുത്ത് വീണ്ടും വലിയൊരു മരം നിൽക്കുന്നുണ്ട്, അതിന്റെ വേരുകൾ പറഞ്ഞു വരുന്നുണ്ട്, അത് എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റി ഈ പ്രദേശത്തെ രക്ഷിക്കണമെന്ന്, ഇവിടുത്തെ സാധാരണക്കാരെ ആളുകളെ രക്ഷപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.